നമസ്കാരം. പി എം ശ്രീയാണ് ഇപ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവ ചർച്ച. സി പി ഐക്ക് കടുത്ത അമർഷം എന്നതാണ് മുഖ്യധാരയുടെ വെണ്ടയ്ക്ക. യഥാർത്ഥത്തിൽ പി എം ശ്രീ എന്താണ്? Pradhan Mantri Schools for Rising India. കുറച്ച് തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളുടെ നവീകരണത്തിന് അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് കേന്ദ്ര ഫണ്ട് കിട്ടും. അതുമാത്രമാണ് യഥാർത്ഥത്തിൽ പി എം ശ്രീ. അതുവഴി സംസ്ഥാനത്തിന് ലഭ്യമാകാൻ പോകുന്ന ഒരു നാനൂറ്റി എഴുപത് കോടി രൂപയായിരിക്കും ഓരോ വർഷവും ഇത്ര തുക വെച്ച് അഞ്ച് വർഷത്തേക്ക് എന്നതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ പി എം ശ്രീ നടപ്പാക്കുന്നതിന് മുൻപൊരു കരാറിൽ ഏർപ്പെടണം, ഒരു എം ഒ യുവിൽ ഒപ്പുവെക്കണം. എന്തിനാണ് ആ എം ഒ യുവിൽ ഒപ്പുവെക്കുക? ദേശീയ വിദ്യാഭ്യാസ നയം സംസ്ഥാനത്ത് നടപ്പാക്കും എന്നതാണ് ആ കരാർ. ഇതിന് പിണറായി സർക്കാർ, ഇടത് സർക്കാർ ഇതുവരെ വഴങ്ങിയിരുന്നില്ല, മസിലൊക്കെ പിടിച്ചു നിൽക്കുകയായിരുന്നു. ഇപ്പോൾ വളരെ പെട്ടെന്ന് ഉദ്യോഗസ്ഥർ ഡൽഹിയിൽ പോകുന്നു, കരാർ ഒപ്പുവെക്കുന്നു. ക്യാബിനറ്റിൽ ചർച്ചയില്ല, മുന്നണിയിൽ ചർച്ചയില്ല. എന്താ കാര്യം? ഈ പി എം ശ്രീയുടെ ഭാഗമായുള്ള എം ഒ യുവിൽ ഒപ്പിടാത്തത് കൊണ്ട് കേരളത്തിന് സർവശിക്ഷാ അഭിയാൻ വഴി ലഭിക്കേണ്ട ആയിരം കോടി കിട്ടിയിട്ടില്ല. അതായത് എല്ലാ മേഖലയിലും അല്ലെങ്കിൽ എല്ലാ വകുപ്പുകളിലും എല്ലാ വിഭാഗങ്ങളിലും കേന്ദ്ര ഫണ്ടുകളുണ്ട്. ആരോഗ്യ മേഖലയാകട്ടെ, അങ്ങനെ എല്ലായിടത്തും ഉണ്ട്. ആ ഫണ്ട് തടഞ്ഞു വെച്ചിരുന്നു. അതാണ് സർവശിക്ഷാ അഭിയാനം ലഭിക്കേണ്ട ആയിരം കോടി തടഞ്ഞു വെച്ചു. ഇതോടുകൂടി വലിയ പ്രതിസന്ധി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, സംസ്ഥാനത്ത് ഉച്ചഭക്ഷണ വിതരണത്തിൽ പോലും പ്രതിസന്ധിയുണ്ട്. പല സ്കൂളുകളിലും സ്കൂൾ വികസന സമിതിയും പി ടി എയും ഒക്കെ ചേർന്നാണ് തുക പിരിച്ചും മറ്റുമൊക്കെ ഉച്ചഭക്ഷണം വിതരണം ചെയ്യുന്ന സ്ഥിതിയുണ്ട്. അധ്യാപകർക്ക് പലരുടെയും ശമ്പളത്തിൽ പ്രതിസന്ധി ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ ഒടുവിൽ വഴങ്ങുകയാണ്. അപ്പോൾ രണ്ടും കൂടി ചേർത്താൽ ആയിരത്തി നാനൂറ്റി എഴുപത് കോടി. എന്നാ പിന്നെ ഇത് നേരത്തെയാകാമായിരുന്നില്ലേ? ഈ വിഷയത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയം N E P, national education policy, ഈ വിഷയത്തിൽ ആദ്യം ഏറ്റവും കടുത്ത വിമർശനം ഉന്നയിച്ച പാർട്ടി ഏതാണ്? C P I M. അവരുടെ പീപ്പിൾസ് ഡെമോക്രസിയിലാണ് ആദ്യ വിമർശനം. അങ്ങനെ കടുത്ത രാഷ്ട്രീയ വിമർശനം അവർ ഉന്നയിക്കുന്നു. എന്താ അവരുടെ വിമർശനം? ദേശീയ വിദ്യാഭ്യാസ നയം എന്നത് വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കുന്നതാണ്, ചരിത്രത്തെ വളച്ചൊടിക്കാൻ പോകുന്നതാണ്. അങ്ങനെ ഫാഷിസ്റ്റ് നയങ്ങൾ, കാവിവൽക്കരണ നയങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് അടിച്ചേൽപ്പിക്കാൻ പോകുന്നു. അങ്ങനെ സിലബസിനെ അടക്കം സ്വാധീനിക്കാൻ പോകുന്ന ഒന്നായി അത് മാറുന്നു എന്ന രാഷ്ട്രീയ വിമർശനമാണ്. ഏറ്റവും കൂടുതൽ ഈ വിമർശനം ഉന്നയിച്ചവരാരാണ്? പിണറായി വിജയൻ അടക്കം ഇടതുപക്ഷമാണ്, സി പി ഐ എം ആണ്. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ പോയി ഒപ്പുവെക്കും. ഇതിലെ പ്രശ്നം സംസ്ഥാന രാഷ്ട്രീയത്തിൽ എന്താണ്? സി പി ഐക്ക് എതിർപ്പ്. സി പി ഐ പലപ്പോഴും എതിർപ്പ് പ്രകടിപ്പിക്കാറുണ്ട്. പിന്നീട് മച്ചാ മച്ചാ എന്ന് പറഞ്ഞ് കൈ കൊടുത്ത് തോളത്ത് കൈയിട്ട് പിരിയുന്ന സാഹചര്യമുണ്ട്. ബിനോയ് വിശ്വമാണ് സെക്രട്ടറി. ബിനോയ് വിശ്വം മാധ്യമങ്ങളെ കണ്ടു പറയുകയാണ്, മുന്നണി മര്യാദകളുടെ ലംഘനം നടന്നിരിക്കുന്നു, അവരുടെ നേതാക്കന്മാരൊക്കെ പറയുന്നു.
സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുടെ വിശദീകരണമാണ് അതിലേറെ കൗതുകരം. ഇവിടെ ഭരിക്കുന്നത് യഥാർത്ഥത്തിൽ ഇടത് സർക്കാരോ അല്ലെങ്കിൽ ഇടതുപക്ഷമോ അല്ല, ബൂർഷ്വാ സർക്കാരാണ്. അദ്ദേഹത്തിൻ്റെ താത്വികം. L D F convener T P Ramakrishnan പറയുന്നു ഉദ്യോഗസ്ഥരാണ് ഒപ്പിട്ടത്. സി പി ഐ എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി പറയുന്നു പണം പ്രധാനമാണ് എന്ന സാഹചര്യമുണ്ട്, പക്ഷെ അതേസമയം നയം നടപ്പാക്കില്ല എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ പണം പ്രശ്നമാണ്, നയത്തെ എതിർക്കും. അടിസ്ഥാനപരമായി ഇത് നടപ്പാക്കിയാൽ എന്ത് സംഭവിക്കുമെന്ന ചോദ്യം ചോദിച്ചാൽ രാജ്യത്ത് ബംഗാളും തമിഴ്നാടുമൊക്കെ ഒഴികെ, തമിഴ്നാടാണ് അതിൽ സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കുന്നത്, അല്ലെങ്കിൽ സ്റ്റാൻഡ് അലോണായി നിൽക്കുന്നത്. ബാക്കി മിക്കവാറും ആളുകൾ കോൺഗ്രസ് ഭരിക്കുന്നിടങ്ങളിൽ നടപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കോൺഗ്രസ് അധികാരത്തിൽ വരുന്നതിന് മുമ്പായിരുന്നു എന്ന് പറഞ്ഞാലോ? പഞ്ചാബ് പിന്മാറാൻ കത്ത് കൊടുത്തതാണ്. സമാനമായ രീതിയിൽ ദേശീയ ഫണ്ട്, ഈ വിദ്യാഭ്യാസ മേഖലയിലുള്ള കേന്ദ്ര ഫണ്ട് പിടിച്ചു വച്ചപ്പോൾ അവർ ആ കത്ത് കൊടുത്തത് പിൻവലിച്ചു. ഇതിൽ നിന്ന് വേണമെങ്കിൽ പിൻവാങ്ങാം, അപ്പോൾ പണം പ്രധാനമാണ് എന്നതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇനി ചോദ്യം സി പി ഐ മുന്നണി വിടുമോ എന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് ചരിത്രത്തിലേക്ക് പോയാൽ കാര്യം വ്യക്തമാകും. നമ്മുടെ സി പി എം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷിൻ്റെ ഭാഷയിലെ താത്വികമല്ല ഇത്, ബൂർഷയാണ്, യഥാർത്ഥ ഇടത് സർക്കാരല്ല, അങ്ങനെയല്ല. ചരിത്രത്തിലേക്ക് പോയാൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി സി പി ഐക്ക് മുഖ്യമന്ത്രിമാർ ഉണ്ടായിട്ടുണ്ട്. അതാണ് ചരിത്രം. P K V, C Achutha Menon, അങ്ങനെ ഒരു ഐക്യമുന്നണി കേരളത്തിൽ മുമ്പുണ്ടായിരുന്നു. അതിനുശേഷം പുതിയ എൽ ഡി എഫ്, പുതിയ എൽ ഡി എഫ് എന്ന് പറയാം, പുതിയ ഇടതു മുന്നണി, അതിൻ്റെ ഭാഗമായി പിന്നീട് സി പി ഐ വീണ്ടും വരികയാണ് ചെയ്തത്. അതാണ് ചരിത്രം. അതുകൊണ്ട് അസംഭവ്യമൊന്നുമല്ല. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, ഒരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. മന്ത്രി രാജൻ ഇത് സംബന്ധിച്ച് എന്താണ് എന്ന് ക്യാബിനറ്റിൽ ചോദിച്ചു എന്ന് പറയുന്നു. പക്ഷേ ക്യാബിനറ്റിൽ ചർച്ചയില്ല. ക്യാബിനറ്റ്, മന്ത്രിസഭ എന്ന് പറയുമ്പോൾ കൂട്ടുത്തരവാദിത്തം പ്രധാനമാണ്. അങ്ങനെ വരുമ്പോൾ കൂട്ടുത്തരവാദിത്തം മന്ത്രിസഭയ്ക്ക് നഷ്ടമായില്ലേ എന്നുള്ള ചോദ്യം വരും. അത് വളരെ സ്വാഭാവികമായ ചോദ്യമാണ്. അവർ ഇനി ക്യാബിനറ്റ് ബഹിഷ്കരിക്കുന്നു എന്ന നില വരുന്നു. കടുത്ത വിമർശനങ്ങൾ തുടർച്ചയായി ഉന്നയിക്കുന്നു. അപ്പം മുന്നണിയുടെ ഐക്യത്തെ അത് ബാധിക്കാൻ പോകുന്നു. തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു. ഇതിനെ എങ്ങനെ നേരിടും? പതിവ് പോലെ സി പി ഐക്കാർ അമർഷം, കടുത്ത അമർഷം, മാധ്യമങ്ങളുടെ മുൻപിൽ മുണ്ടുമടക്കി കുത്തൽ, അതെല്ലാം കഴിഞ്ഞ് ഈ കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്ത് വീട്ടിൽ പോകുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. അതല്ലെങ്കിൽ എ കെ ജി സെന്ററിലേക്കും പിന്നീട് എം എൻ സ്മാരകത്തിലേക്കും രണ്ട് മൂന്ന് യാത്രകൾ നടക്കുമ്പോഴേക്കും കാര്യങ്ങൾ അവസാനിക്കുമോ എന്നതും പ്രധാനമാണ്. പക്ഷേ ഇതിലേറ്റവും പ്രധാനം എന്താണ്? നാട്ടിലുള്ള ആളുകളെല്ലാം പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പഠിപ്പിക്കുന്ന ഇടതുപക്ഷം, നിങ്ങൾ അത് വരുമെന്ന് കണ്ടല്ലേ, ആ ഫണ്ട് കണ്ടല്ലേ, ഇ ഡി നോട്ടീസ് കണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്നവർ, ഇടതുപക്ഷം എന്ന രാഷ്ട്രീയ മുന്നണിയുടെ നയം ഇങ്ങനെയാണോ? ഇങ്ങനെ വിട്ടുവീഴ്ച ചെയ്യുന്നതാണോ?
പരിപാടിയിൽ വിട്ടുവീഴ്ച ചെയ്താൽ വിട്ടുവീഴ്ച പരിപാടിയാകും എന്ന കൗതുകകരമായ ഒരു രാഷ്ട്രീയ പ്രയോഗമുണ്ട്. ആ ഒരു സാഹചര്യമാണ് സംസ്ഥാനത്ത്. ഈ കേന്ദ്ര ഫണ്ട്, കേന്ദ്ര വിഹിതം എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ ഔദാര്യമൊന്നുമല്ല കേട്ടോ. അത് എല്ലാവർക്കും ലഭ്യമാകേണ്ട ഒരു കാര്യമാണ്. അതിൽ യാതൊരു തർക്കവും വേണ്ട. കേന്ദ്ര വിഹിതത്തിന്റെ കാര്യത്തിൽ അങ്ങനെ ഔദാര്യത്തിന്റെ പ്രശ്നമേ ഉദിക്കുന്നില്ല. പക്ഷേ ഇങ്ങനെ ഫണ്ട് പിടിച്ചു വയ്ക്കുന്നുണ്ട്, അപ്പോൾ കാര്യം നടക്കണ്ടേ എന്നതാണ് ചോദ്യം. പക്ഷേ ഈ വിഷയത്തിൽ രാഷ്ട്രീയമായി തുടർന്ന് അങ്ങോട്ടേക്ക് ഈ വിഷയത്തിൽ ദേശീയ തല ദേശീയ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് കേട്ടോ. pmsree നടപ്പാക്കി കുറച്ച് സ്കൂളിൽ അടിസ്ഥാന സൗകര്യം വരുന്നു, അതിനെന്തിനാണ് ഈ കലഹം എന്ന് ചോദിച്ചാൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിനോടുള്ള രാഷ്ട്രീയ വിമർശനം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും സി പി ഐ എം അവർ പറയുന്ന എല്ലാ വിഷയത്തിലെയും പത്തരമാറ്റ് രാഷ്ട്രീയ നിലപാടിൻ്റെ തനിത്തങ്കം. ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ വേണമെങ്കിൽ പിന്മാറാലോ എന്ന ചോദ്യം കൊണ്ട് മാത്രം ഇതിനെ മറികടക്കാൻ പറ്റുമോ എന്നത് പ്രസക്തമായൊരു ചോദ്യമാണ്. കടുത്ത തീരുമാനത്തിലേക്ക് സി പി ഐ പോകുന്നു, അങ്ങനെ മുന്നണി വിടാൻ പോകുന്നു. അതാ Adoor Prakash U D F convener അവരെ ക്ഷണിക്കുന്നു. ഈ കടുത്ത തീരുമാനം എന്ന് പറയുന്നത് ഒരു ചായ കുടിച്ച് പിരിയലാണോ എന്നറിയില്ല. സി പി ഐയെ സംബന്ധിച്ച് ബിനോയ് വിശ്വമൊക്കെയാണ്, പഴയ സി പി ഐ അല്ല ഇപ്പോഴത്തെ സി പി ഐ. അതുകൊണ്ട് കാര്യങ്ങൾ എവിടെ കൊണ്ട് പര്യവസാനിക്കും, എവിടെ എത്തിച്ചേരും, എങ്ങനെ തീരും എന്നത് കാത്തിരുന്ന് കാണേണ്ട ഒരു സംഗതിയാണ്. പക്ഷേ വളരെ ലളിതമായി ഈ വിഷയത്തിന് പുറത്തെത്തുക അല്ലെങ്കിൽ ഈ വിഷയത്തെ മറികടക്കുക ഇടതു മുന്നണിക്ക് സാധ്യമാകില്ലെന്ന് ഉറപ്പാണ്. വീണ്ടും കാണാം.